നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗമില്ലാതെ വലിച്ചെറിയുന്ന സാധനങ്ങളിലൊന്നാണ് chiratta. പണ്ടൊക്കെ തേങ്ങ ചിരകിയതിന് ശേഷം അടുപ്പിൽ തീ കത്തിക്കാൻ വിറകിൻ്റെ കൂടെ വയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഗ്യാസ് വന്നതോടുകൂടി അടുപ്പിൽ തീ പുകയ്ക്കാറില്ല. പിന്നെ ഇതുകൊണ്ട് ഉപയോഗം വരുന്നത് കരിയുണ്ടാക്കാനും മറ്റുമാണ്. ഉപയോഗമില്ലാത്തത് കൊണ്ട് വീടിൻ്റെ പരിസരത്ത് ഉപേക്ഷിക്കുന്ന ചിരട്ടയ്ക്കിപ്പോൾ നാട്ടിൽ പൊന്നിന് വിലയാണ്. പുറത്തു വച്ചാൽ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വരെ ആളുണ്ടെന്നുള്ളതാണ് രസകരം. ഇപ്പോൾ വിവിധ ജില്ലകളിലെ ഗ്രാമങ്ങളിൽ chiratta മോഷണം പതിവായി. കഴിഞ്ഞ ദിവസം ബേക്കറി നടത്തുന്ന ഒരാളിൻ്റെ വീട്ടിൽ നിന്ന് മോഷണം പോയത് ഇരുപത് ചാക്ക് ചിരട്ടയായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങി ബേക്കറി ആവശ്യത്തിനായി വീട്ടിൽ സൂക്ഷിച്ച ചിരട്ടകളാണ് മോഷണം പോയത്. ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ മകൻ ഗൾഫിൽ നിന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീ വീട്ടിൽ നിന്ന് ചാക്കുമായി പോകുന്നത് കണ്ടു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് chiratta മോഷണം പോയത് കണ്ടെത്തിയത്. ഇവിടുന്ന് അടുത്തടുത്ത ദിവസങ്ങളിലായി ഇരുപത് ചാക്ക് ചിരട്ടയാണ് മോഷണം പോയത്. ഇതിന് പതിനായിരം രൂപയോളം വില വരും. നാടോടി സ്ത്രീയാണ് മോഷണം നടത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലായി. എന്നാൽ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചില്ല. തേങ്ങയ്ക്കൊപ്പം നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ ചിരട്ടയ്ക്കും വൻ ഡിമാൻഡാണ്. കിലോയ്ക്ക് ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെ വില ലഭിക്കും. ഇപ്പോൾ ആക്രി കച്ചവടക്കാർ പ്രധാനമായും ശേഖരിക്കുന്ന വസ്തുക്കളിലൊന്നായി chiratta മാറി. ചിരട്ടയുടെ കരിയും പൊടിയും മൂല്യവർദ്ധിത ഉപയോഗമായതാണ് വിപണിയിൽ പെട്ടെന്ന് വിലയേറിയത്. കഴിഞ്ഞ ജനുവരിയിൽ കിലോയ്ക്ക് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ വീട്ടുകാർക്ക് നൽകിയിരുന്ന സ്ഥാനത്തിപ്പോൾ മൂന്ന് മടങ്ങ് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, രാജസ്ഥാൻ തുടങ്ങിയ ഇടങ്ങളിലേക്കാണ് ഇങ്ങനെ ശേഖരിക്കുന്ന ചിരട്ടകളിൽ അധികവും കയറ്റിപ്പോകുന്നത്. ഇതിനായി ഇടനിലക്കാരുമുണ്ട്. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നവരുടെ പക്കൽ നിന്ന് അൻപത് രൂപ വരെ കിലോയ്ക്ക് നൽകിയിട്ടാണ് ഇടനിലക്കാർ chiratta ശേഖരിക്കുന്നത്. കിൻഡൽ കണക്കിന് ചിരട്ടയാണ് ഇത്തരത്തിൽ ഏജന്റുമാർ കേരളത്തിൽ നിന്ന് സംഭരിച്ച് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും ഒക്കെ എത്തിക്കുന്നത്. ആക്രി തൊഴിലാളികൾ വീടുകൾ കയറിയിറങ്ങി chiratta വാങ്ങുന്നു. ഇവർ തുച്ഛമായ വിലയാണ് നൽകുന്നത്. മുമ്പ് ചിരട്ടയ്ക്ക് വിലയില്ലാതിരുന്നപ്പോൾ വെറുതെ കിടക്കുന്നത് ഒഴിവാക്കാൻ ആക്രിക്കാർക്ക് സൗജന്യമായി നൽകിയിരുന്നു. ആ സ്ഥാനത്താണിപ്പോൾ വലിയ വില മേടിച്ചു കൊടുക്കുന്നത്. ഓൺലൈൻ വഴി ഓർഡറുകൾ സ്വീകരിച്ച് chiratta ശേഖരിക്കുന്ന സൈഡ് ബിസിനസ്സും പലരും ആരംഭിച്ചിട്ടുണ്ട്. കർണാടകയിലെ തുമകുരു, തമിഴ്നാട്ടിലെ ഉദുമൽപേട്ട, കങ്കയം തുടങ്ങിയ സ്ഥലങ്ങളിൽ Chirattakari വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ വരെയുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പല്ല് തേക്കാനുള്ള പൊടി തുടങ്ങിയവയിലൊക്കെ പ്രധാന ഘടകങ്ങളിലൊന്നായി Chirattakari ഉപയോഗിച്ച് തുടങ്ങിയതോടെയാണ് ഇതിൻ്റെ വില കുതിച്ചുയർന്നത്. ഒരു ടൺ ചിരട്ടയിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോഗ്രാം ഉത്തേജിത കരി ലഭിക്കുമെന്നാണ് കണക്ക്. chiratta ഉയർന്ന ഊഷ്മാവിൽ കരിച്ചെടുക്കുമ്പോഴാണ് ഉത്തേജിത കരി ലഭിക്കുന്നത്. അതുകൊണ്ട് ഇനി chiratta വെറുതെ കളയണ്ട, സൂക്ഷിച്ചു വച്ചാൽ അത്യാവശ്യത്തിന് ഉപകരിക്കും.